എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നാളെ ഇപ്പോൾ കർക്കിടക മാസമായി, കർക്കിടകം ഒന്നായി നാളെ. അപ്പോൾ അതിൻ്റെ തലേ ദിവസമാണല്ലോ ഇപ്പോൾ ഇന്ന്. അപ്പോൾ നമുക്ക് കർക്കിടകമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അധികമൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്ന് അമ്മ ഓർത്തെടുക്കുകയാണ്. പണ്ടത്തെ ആ ഒരു കർക്കിടക മാസത്തിൽ ചെയ്തിരുന്ന കാര്യങ്ങളും, പ്രത്യേകിച്ച് നമ്മൾ കർക്കിടകത്തിന് മുൻപ് ചെയ്യുന്ന ആ ഒരു, അതായത് കർക്കിടകത്തിൽ ചെയ്യുന്ന പോലെ അല്ലല്ലോ കർക്കിടകത്തിൻ്റെ മുമ്പത്തെ ആ ഒരു ഒരുക്കങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നൊന്ന് ഓർത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഏതായാലും നമുക്ക് തുടങ്ങാം. കർക്കിടകത്തിലെ ആ ഒരു പണ്ടത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് നമ്മളെ പ്രേക്ഷകരായിട്ട് നമുക്കൊന്ന് പങ്കുവയ്ക്കാം.
നാളെ കർക്കിടക മാസം 1-ാം തീയതിയാണ്. കർക്കിടക മാസത്തിൽ മഴയാണ് പ്രധാനം. അല്ലപ്പൊടി നല്ലോണം നല്ല മഴയാണ്.
ഇന്ന് തന്നെ മഴ ഉണ്ട് അല്ലേ?
ആ, അന്ന് തന്നെ നല്ലോണം മഴയാണ്. വെള്ളപ്പൊക്കമൊക്കെ വരേണ്ട ഈ സമയത്താണ് കർക്കിടക മാസത്തിൽ.
കർക്കിടക മാസത്തിൽ
കർക്കിടകത്തിൽ രാമായണ മാസമാണ്. അപ്പോൾ വീടുകളിലൊക്കെ രാമായണ വായന ചീപൊതുക്കി വെക്കുക, അതൊക്കെ ആ സമയത്താണ്. വീടൊക്കെ വൃത്തിയാക്കൽ ആ സമയത്താണ്. പ്രത്യേകിച്ച് വീട് വൃത്തിയാക്കൽ ആ സമയത്താണ്.
കർക്കിടക മാസത്തിൽ അല്ലേ?
ആ, കർക്കിടക മാസത്തിൽ. പണ്ടൊക്കെ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി, പണ്ടൊക്കെ പാറത്തിന്റെ ഇട്ടിട്ടാണ് മതിലും കട്ടിലൊക്കെ തേക്കിയെടുക്കുക. ആകമൊക്കെ ചാണട്ട് പഠിക്കുക. അപ്പം പിന്നെ അതൊന്നുമില്ല, വീടൊക്കെ മറ്റേ ടൈൽസല്ലേ.
അതിപ്പോ ഇങ്ങനെ അതിന് ആ കർക്കിടക മാസം അല്ലേ കുറച്ച് മുമ്പ് തന്നെ അങ്ങോട്ട് തുടങ്ങും അല്ലേ? 2 ദിവസം മുമ്പ്
ആ, കുറച്ച് 2 ദിവസം മുമ്പ് തുടങ്ങും. കുട്ടികളൊക്കെ സ്കൂളില്ലാത്ത ദിവസം കുട്ടികളും കൂടും.
വീട് വൃത്തിയാക്കാനൊക്കെ അല്ലേ?
ആ, വീട് വൃത്തിയാക്കാൻ.
അപ്പം ഞങ്ങൾ തന്നെ കൂടിയിരുന്നു, ഞങ്ങളൊക്കെ കുട്ടികളാവുന്ന കാലത്ത് തന്നെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ ആ കുറച്ച് പ്രായമുള്ളവരാണ് വിളക്കൊക്കെ തുടച്ച്, പിന്നെ കത്തിക്കണ നിലവിളക്കൊക്കെ കത്തിച്ച് തുടച്ചിട്ടാണ് കത്തിക്കുക. തേച്ച് കഴുകുന്നുമുണ്ട്.
അതൊക്കെ വയസ്സായവരൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, വയസ്സായവർക്കാണ് അതിന് പ്രാധാന്യം. ആ, രാമായണ വായന അമ്പലത്തിലുമുണ്ട്. ആ, വീടുകളിൽ വായിക്കുന്നതിൻ്റെ പുറമെ അമ്പലത്തിലും വായിക്കുന്നുണ്ട്. ആ, കുറച്ച് വയസ്സായവർ ആ കർക്കിടക മാസം കഴിയണത് വരെ ആണ് അതിൻ്റെ പ്രാധാന്യം. ആ, കർക്കിടക മാസത്തിൽ രാമായണം വായിച്ച 6 കാണണം. കർക്കിടക മാസം കഴിയുന്ന വരെ 32 ഉണ്ടാവും ഒരു തീയതി, അതുവരെ അത് വായിക്കും. അത് മുറി ഒടിക്കണം എന്നാണ് പറയുക. ആ, കർക്കിടക മാസത്തിൽ തോട്ടിലൊക്കെ വെള്ളം, പാടത്തൊക്കെ വെള്ളം മട്ടം വിട്ടു, പുഴവെള്ളമൊക്കെ തിരിയും.
പിന്നെ അന്ന് കൃഷിക്കുള്ള അല്ലേ,
ആ ആ കൃഷിയൊക്കെ ഏതായാലും പോവും.
വല്ലാതെ മഴ പെയ്തല്ലേ?
ആ, വെള്ളം പെയ്താൽ.
ചക്കയൊക്കെ തോട്ടിൽ ഒലിച്ചു പോവുക ചെയ്യുക. ചക്ക തന്നെ ഇങ്ങോട്ട് വീണിട്ട് ആ ചക്കയൊക്കെ പൊഴിഞ്ഞപ്പോൾ ഇടുക. ഇതിപ്പം എവിടെയും ആ ചിലക്കിലൊക്കെ ഉണ്ടാവും.
കർക്കിടത്തിൽ പിന്നെ നല്ല അല്ലേ, കർക്കിടത്തിലെ മഴ നല്ല മഴയാണ്.
കർക്കിടകം നിൽക്കാതെ പെയ്യണ മഴയാണ് കർക്കിടക മാസത്തിൽ.
അതാണ് കർക്കിടക മാസത്തിലല്ലേ കർക്കിടകം എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്ന ആ മഴയല്ലേ
പിന്നെ ഒരു 10 വെയിലുണ്ടാവും കർക്കിടക മാസത്തിൽ.
ഉണ്ടല്ലേ. ആ
10 വെയിലറയ്ക്കും. കർക്കിടക മാസത്തിൽ പിന്നെ രാവിലെ നേരത്തെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ തൊഴുത് വായിക്കണവർ ചിലർ വീട്ടിൽ നിന്ന് വായിക്കും, ചിലർ അമ്പലത്തിൽ വെച്ച് വായിക്കുന്നത് കേൾക്കാനൊക്കെ പോകും, വായിക്കുകയും ചെയ്യാം. ഇപ്പം കുളത്തിലൊക്കെ വെള്ളം ഉണ്ടാവും. കുളത്തിൽ മുങ്ങിക്കുളിച്ചാണ് പോവുക. കർക്കിടകത്തിലുണ്ടൊരു കഞ്ഞിയും പുഴുക്കും. പിന്നെ കർക്കിടകത്തിലൊരു മരുന്നിട്ട കഞ്ഞി തന്നെ ഉണ്ട്.
ഇപ്പൊ കർക്കിടത്തിലാണ് അല്ലേ പത്തലകള്, പത്തലക്കറി.
അത് കർക്കിടകം 10-നാണ്. കർക്കിടകം 10-ാമത്തെ ദിവസം പത്തല വെച്ചു. ഇതൊക്കെ പണ്ടത്തെ പ്രമാണമാണ്. പിന്നെ കർക്കിടക മാസം 1-ാം തീയതി ഒരു കരിയന് കൊടുക്കലുണ്ട്. അത് ആർപ്പും പിടിയൊക്കെ ഉണ്ടാവും.
അതാ സന്ധ്യക്കല്ലേ.
ആ സന്ധ്യയ്ക്ക് ആ പ്ലാവിൻ്റെ ചോട്ടിലാണ് വെച്ച് കൊടുക്കുക. ആ കാള നോക്കാൻ മറ്റേ കണ്ണും കണ്ടൊക്കെ ഉണ്ടാക്കും. കുട്ടികൾക്കൊക്കെ ഒരു ആർപ്പും പിടിക്കൊരു വഴിയാണത്. കർക്കിടകത്തിൽ വളരെ പ്രധാനമാണ് നാലമ്പല ദർശനം. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ ഇവക ഉള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി തൊഴും. ഞങ്ങൾക്ക് ഇവിടെ പെരിന്തൽമണ്ണ അടുത്ത് രാമപുരമുണ്ട്. അവിടെ പോയി തൊഴും. അവിടെ നാലമ്പലമുണ്ട്. അതെ, കർക്കിടക മാസത്തിൽ പണ്ട് ഉള്ളൊരു ചിട്ടയാണ്.
അപ്പൊ നമ്മൾ കർക്കിടത്തിലെ കുറച്ച് കാര്യങ്ങളൊന്ന് ഓർത്തെടുത്തു. അപ്പോൾ നാളെ കർക്കിടക മാസം കൂടിയാണല്ലോ. അപ്പോൾ കർക്കിടക മാസത്തിൽ പിന്നെ നമുക്ക് കർക്കിടക മാസമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇനി കൂടുതൽ വെജിറ്റേറിയൻ വിഭവങ്ങൾ കാര്യങ്ങൾ അതുണ്ട്. പിന്നെ കർക്കിടക മാസത്തിൽ നമ്മൾ മറ്റ് കർക്കിടകമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമുക്ക് വരാണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് പിന്നെ ഇനി ചെയ്യാനുള്ളത് കർക്കിടക മാസത്തിൽ. അപ്പോൾ കർക്കിടക മാസത്തിനെ കുറിച്ച് ഇപ്പോൾ ഓർക്കുമ്പോൾ ഇപ്പോൾ അമ്മയ്ക്ക് ഇപ്പോൾ കുറേ വർഷം മുമ്പത്തെ, അത്രയും വർഷം മുമ്പത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ അമ്മയൊക്കെ ഓർത്തെടുത്തത്. അപ്പം ഞങ്ങളൊക്കെ കുട്ടികളാവുന്ന കാലത്ത്, അതായത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അന്നൊക്കെ വെച്ചാൽ തോടും പാടൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കും. സത്യത്തിൽ ആ കർക്കിടക മാസത്തിലെ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ആ പ്രകൃതിയാണ്. അതാണ് കർക്കിടക മാസത്തിൻ്റെ ഒരു ഭംഗി. വെള്ളം കയറുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുമെങ്കിലും ആ ഒരു പ്രകൃതി ഇങ്ങനെ നല്ല പച്ചപ്പിൽ നിൽക്കുന്നത് കാണാനൊരു ഭംഗിയാണ്. പിന്നെ വെള്ളം നമുക്കൊരു വരണ്ട ഒരു ഇതല്ലല്ലോ, വരണ്ടത് കാണുമ്പോൾ നമുക്കിനൊരു സങ്കടമാണല്ലോ, ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന മരങ്ങളൊക്കെ കാണുമ്പോൾ. ഇതിപ്പോൾ അങ്ങനെയല്ല, നല്ലൊരു രസമാണ്. ഇവിടെയൊക്കെ നമ്മളിപ്പോൾ ഇവിടെ നാലമ്പലം തൊട്ടടുത്ത് തന്നെ ഉണ്ട്, പെരിന്തൽമണ്ണയ്ക്ക് അടുത്ത്. അപ്പോൾ അവിടെയൊക്കെ ഈ നാല് അമ്പലങ്ങളിൽ നല്ല തിരക്കായിരിക്കും ഈ ഒരു സമയത്ത്, ഈ ഒരു മാസം. അപ്പം അവിടെയൊക്കെ തൊട്ടടുത്തൊക്കെ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം കൂടിയാണ് ഈ നാലമ്പലം നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ. അപ്പം അങ്ങനെ കാണാൻ തന്നെ നല്ല രസമാണ് നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ. അതൊക്കെ ഒരു പഴയ കാലത്തിൻ്റെ ഓർമ്മകളാണ്. നമ്മളിങ്ങനെ ഒഴിഞ്ഞൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓർത്തെടുക്കുകയാണെങ്കിൽ, അതായത് ആ പണ്ട് കർക്കിടക മാസത്തിലൊക്കെ നടന്നിരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ നല്ല ഒരു മധുരമുള്ള ഓർമ്മകളാണ് നമുക്ക് അത്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.